മക്കളെ, ഉമ്മ, നിങ്ങൾ നിങ്ങളെ വീടുകളിൽ മജ്ലിസുന്നൂർ ചെല്ലിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അല്ലാഹു നിങ്ങൾക്ക് നൽകിയ തൗഫീഖാ, അത് അല്ലാഹു നിങ്ങൾക്ക് നൽകിയ ഭാഗ്യമാ. വീട്ടിൽ മജ്ലിസുന്നൂർ ചൊല്ലാനും ചൊല്ലിക്കൊടുക്കാനും ആളുണ്ടായിട്ടോ അത് ചൊല്ലാനോ ചെല്ലിപ്പിക്കാനോ മനസ്സില്ലാത്ത ആണോ പെണ്ണോ ഉണ്ടെങ്കിൽ അവർ ലോകത്തെ ഏറ്റവും വലിയ അധഭാഗ്യരാണ്, അവരേറ്റവും വലിയ അധഭാഗ്യരാണ്. മഹാനായ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ്, അല്ലാഹുവേ അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. മഹാനായ ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദ് ചെമ്പ്രയിൽ മജ്ലിസുന്നൂറിന്റെ വാർഷികത്തിന് വന്നു. മജ്ലിസുന്നൂറിന്റെ വാർഷികത്തിന് ശൈഖുനാ സൈനുൽ ഉലമ വന്നു. ഉസ്താദിനെ സൈനുൽ ഉലമ ഉസ്താദിനെ വിളിച്ചത് മജ്ലിസുന്നൂറിന്റെ ചൊല്ലിയിട്ട് അവസാനം ദുആ ചെയ്യാൻ വേണ്ടിയാണ്. ഉസ്താദ് വന്നപ്പോ അവിടെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ പള്ളിയിലിരിക്കാം, ഇവിടെ പ്രസംഗം കഴിയണം, എന്നിട്ട് മജ്ലിസുന്നൂർ കഴിയണം, എന്നിട്ട് യാസീൻ കഴിയണം, എന്നിട്ടാണ് ഉസ്താദിന്റെ ദുആ. അതുകൊണ്ട് അതുവരെ പള്ളിയിലിരിക്കാമല്ലോ. കാരണം മഹാനായ സൈനുൽ ഉലമ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാൻ എന്നും ആഗ്രഹിച്ച മഹാനാണ്. ഒഴിവ് കിട്ടിയാൽ പള്ളിയിൽ ഇഅ്തികാഫിനെ മോഹിച്ച മഹാനാണ്. രാവിലെ എങ്ങാനും സൈനുൽ ഉലമ തന്റെ വീട്ടിലുള്ള സമയത്ത് ഉസ്താദിനെ കാണാൻ കൊണ്ടോട്ടി വീട്ടിൽ പോയാൽ സുബഹിക്ക് ശേഷം മഹാനവറുകളെ നിങ്ങൾ വീട്ടിൽ കാണില്ല. വീട്ടുകാരോട് ചോദിച്ചാൽ പറയും വരാനായിട്ടില്ല എന്ന്. എന്താണ് അങ്ങനെ പറയുന്നത്? ഉസ്താദിന്റെ സാധാരണ പതിവ് സുബഹിക്ക് പള്ളിയിൽ പോയാൽ പിന്നെ അവിടെ ഇരുന്ന് ഒരുപാട് ദിക്റുകൾ ഔറാദുകൾ കഴിഞ്ഞ് ഏകദേശം 8:30 9 മണിയാകുമ്പോഴാണ് വീട്ടിലേക്ക് വരിക. അതുവരെ പള്ളിയിലിരിക്കുന്ന സ്വഭാവം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. കാസർഗോഡ് ജില്ലയിൽ ഒരു പരിപാടി കഴിഞ്ഞ് രാവിലെയാണ് സൈനുൽ ഉലമക്ക് ചെറുശ്ശേരി ഉസ്താദിന് ട്രെയിന്. അതുവരെ വിശ്രമിക്കാൻ ആ നാട്ടിലെ ഒരു സമ്പന്നനായ നല്ല മനുഷ്യന്റെ വീട്ടിൽ അവസരമൊരുക്കി സുന്ദരമായ AC-യുള്ള സൗകര്യമുള്ള വീട്ടിൽ കിടന്നുറങ്ങാൻ അവസരമൊരുക്കി. പരിപാടി കഴിഞ്ഞ വീട്ടിൽ ഭക്ഷണം കഴിച്ച് അവര് പറഞ്ഞു, ഉസ്താദേ ഇവിടെ കിടക്കാം. സൈനുൽ ഉലമ ചോദിച്ചു, ഇവിടെ പള്ളിയുണ്ടോ? ഉസ്താദിനോട് പറഞ്ഞു, അതേ പള്ളിയുണ്ട്, ചെറിയ നിസ്കാര പള്ളിയാണ്. ഉസ്താദ് പറഞ്ഞു, അവിടെയും ഇഅ്തികാഫിന്റെ കൂലി കിട്ടുമല്ലോ, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം. വീട്ടുകാര് പറഞ്ഞു, വേണ്ട ഉസ്താദേ, ചെറിയ പള്ളിയാണ്, കിടക്കാൻ ഇവിടെ അവസരമില്ല, സൗകര്യങ്ങളില്ല, അതുകൊണ്ട് ഇവിടെ കിടക്കാം. ഉസ്താദ് തന്റെ ബാഗെടുത്ത് ഫാത്തിഹ വിളിച്ച് മുണ്ടെടുത്ത് വീട്ടിൽ നിന്നിറങ്ങുകയാണ്. എന്നിട്ട് നേരെ പള്ളിയിൽ പോയി ആ ചെറിയ പള്ളിയിൽ നവീത്തുൽ ഇഅ്തികാഫ് എന്ന് നിയ്യത്ത് ചെയ്ത് നേരം വെളുക്കുവോളം ആ ചെറിയ പള്ളിയിൽ പായ വിരിച്ച് കിടക്കുകയാണ്. മഹാനായ സൈനുൽ ഉലമ.
ചെറുശ്ശേരി ഉസ്താദ്, samastha യുടെ മഹാനായ കാര്യദർശി, അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ. ആ മഹാനാണ് ചെമ്പറയിൽ വാർഷികത്തിന് വന്നത്. നിങ്ങൾ ദുആക്ക് വന്നാ മതി എന്ന് വിനീതനായി ഞാൻ പറഞ്ഞപ്പോ ഉസ്താദ് ചോദിച്ചു, മജ്ലിസുന്നൂർ കഴിഞ്ഞോ? ഇല്ല. ഉസ്താദ് പറഞ്ഞു, ഞാൻ ഒതു എടുത്ത് വേഗം വരാ, എനിക്കും വേണം മജ്ലിസുന്നൂർ ചൊല്ലുക. അതാണ് ആലിമീങ്ങൾ, അതാണ് ബുദ്ധിയുള്ളവന്മാർ, അതാണ് ബുദ്ധിയുള്ളവർ, അതാണ് തന്റെ ഇടമുള്ളവർ. മഹാനവർകൾ വൗളൂ ചെയ്ത് നേരെ വന്നിട്ട് സ്റ്റേജിൽ കയറി എന്റെ മുത്തഅല്ലിമീങ്ങളുടെ കൂട്ടത്തിൽ കസേരയിട്ടിരുന്നിട്ട് അബ്ദഗു ബിസ്മിൽ വാഹിദി ഹംദൻ ലഹു ബിൽ ആബിദി സ്വല്ല അലാ മുഹമ്മദി വൽ ആലി വസലാമുല്ലാഹ്. തുടക്കം മുതൽ ഒടുക്കം വരെ കുഞ്ഞിമക്കളെ പോലെ ആ ഏടും പിടിച്ച് ചൊല്ലി തീർക്കുന്ന മഹാനായ samastha യുടെ മഹാനായ സെക്രട്ടറി അഭിവന്ദനായ സൈനുൽ ഉലമാ. ഞാൻ പറയുന്നു ഉമ്മമാരെ, സൈനുൽ ഉലമ ഇന്ന് നമ്മളെ കൂടെയില്ല. ദാറുൽ ഹുദാ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ വരാന്തയിൽ, അതല്ലെങ്കിൽ അവിടുത്തെ പള്ളികളുടെ മുറ്റത്ത് സൈനുൽ ഉലമ ഉറങ്ങുകയാ. മഹാനായ സൈനുൽ ഉലമ ഒറ്റപ്പെടുന്നവരെ കാലം വരാനുണ്ടെന്ന് ചിന്തിച്ചതാകാം. അസ്മാഉൽ ബദർ ചൊല്ലി ആഖിറം നന്നാക്കട്ടെ എന്ന് ചിന്തിച്ചത്, സ്വർഗം നേടാൻ വിഭവങ്ങൾ ഒരുക്കട്ടെ എന്നാലോചിച്ചത്, നമുക്കിതിന്റെ ഇജാസിയത്ത് തന്ന മഹാനായ പാണക്കാട്ട ആറ്റപ്പൂവുണ്ടല്ലോ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അല്ലാഹുവേ ദർജ ഉയർത്തി കൊടുക്കണേ റബ്ബേ. മഹാനായ ഹൈദർ അലി തങ്ങൾ ഇന്നെവിടെയാണ്? സഹോദരങ്ങളെ, സഹോദരികളെ, മണക്കാട് തങ്ങപ്പാപ്പാന്റെ വീടിന്റെ വരാന്തയിലെ വറ്റമേട്ടിന്റെ അടുത്ത കസേരയിൽ ഇന്ന് ഹൈറ്റപ്പൂവില്ല. മഹാനവർകൾ വീടിന്റെ നേരെ അപ്പുറത്തുള്ള ശ്മശാനമുണ്ട്, അവിടെ താറടി മണ്ണിലുറങ്ങുകയാ. ഇനി തങ്ങപ്പാപ്പ വീട്ടിലേക്ക് വരൂല, ജനങ്ങൾക്ക് സമാധാനം കൊടുക്കാൻ തങ്ങൾ വരില്ല. ഹൈദരലി ശിഹാബ് തങ്ങളെ ജനാസയും വഹിച്ച ഖബറിലേക്ക് പോയി. തങ്ങപ്പാപ്പാന്റെ ജനാസ ഖബറിലേക്ക് ഇറക്കി വെച്ചപ്പോ ഏതെങ്കിലും മഹാനായ തങ്ങളെ പ്രസിഡന്റായ രാഷ്ട്രീയ പാർട്ടിയുടെ അനുയായികളിൽ ആരെങ്കിലും പറഞ്ഞോ, തങ്ങളെ മണ്ണിൽ കിടത്തണ്ട, ഞങ്ങള് പാർട്ടി വക ഒരു ബെഡ് വാങ്ങിത്തരാൻ പറഞ്ഞില്ല, ഒരു ബെഡ്ഷീറ്റ് വാങ്ങിത്തരാൻ പറഞ്ഞില്ല. എല്ലാരും ആദരിക്കുന്ന തങ്ങളെ കിടത്തിയത് വെറും മണ്ണിലാ. തങ്ങപ്പാപ്പാന്റെ തലഭാഗത്തുള്ള കെട്ടഴിച്ച് ആ കഫംപുട താഴ്ത്തിയിട്ട് പ്രകാശം പോലെ തിളങ്ങുന്ന കവിൾത്തടം കുഴച്ച് വെച്ച മണ്ണിനോട് ചേർത്തി വെക്കുമ്പോ അരുതേ, ഞങ്ങളെ മഹലിന്റെ ഖാദിയാണ്, അതുകൊണ്ട് ഞാനൊരു തലയിണ വാങ്ങിത്തരാമെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടായോ? യുവാക്കളെ, രക്ഷിതാക്കളെ, ഉമ്മ തങ്ങളെയും കവിള് വെച്ചത് മണ്ണിനോട് ചേർത്തിട്ടാണ്. അതിന്റെ മേലെ കല്ലോരോന്ന് വെച്ച് അവസാനത്തെ കല്ല് വെക്കുമ്പോ തങ്ങൾ പറയുന്നുണ്ടാകും, പോവുകയാണ് മക്കളെ, ഞാൻ ഇനി വരൂല. ആരെങ്കിലും പറഞ്ഞു തങ്ങൾ ഒറ്റക്ക് കിടക്കണ്ട. MP-മാര് പറഞ്ഞു ഞാനും വരെ തങ്ങളെ പറഞ്ഞില്ല. MLA പറഞ്ഞു ഞാനും കിടക്ക തങ്ങളെ പറഞ്ഞില്ല. മക്കള് പറഞ്ഞോ ഞങ്ങളിൽ ഒരാള് കൂടെ നിൽക്കാ പറഞ്ഞില്ല. എല്ലാരും അവസാനം തങ്ങൾക്ക് കൊടുത്ത സംഭാവന മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. മണ്ണിട്ട് യുവാക്കളെ നാം തിരിച്ചു പോരുമ്പോ, രക്ഷിതാക്കളെ നാം തിരിച്ചു പോരുമ്പോ, ഉമ്മമാരെ തങ്ങപ്പാപ്പ യാത്രയായി എന്നോർത്ത് നിങ്ങൾ അടുക്കളയിലിരുന്ന് കരയുമ്പോ തങ്ങളവിടെ വെച്ച് വിളിച്ച് പറയുന്നുണ്ടാകും, നിങ്ങളൊക്കെ പോകുന്നത് വീട്ടിലേക്കാണ്, നിങ്ങൾക്ക് ഏക്കറക്കണക്കിന് ഭൂമിയുണ്ടല്ലേ, അതൊക്കെ എനിക്കുമുണ്ടായിരുന്നു, ഇനി എനിക്കതൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്കിതായി ഖബറാകുന്ന കല്ലറക്കൂട്ടിൽ ഒറ്റക്കാണ്. നാളിതുവരെ ഞാൻ അള്ളാനെ ഭയന്ന് ജീവിച്ചത്. എത്ര വലിയ സൗകര്യങ്ങൾ സുഖങ്ങൾ ഉണ്ടായിട്ട് പോലും എന്റെ റബ്ബ് പൊരുത്തപ്പെടാത്ത ഒന്നും ചെയ്യാതെ മുന്നോട്ട് പോയത്. എല്ലാവരും മണ്ണിട്ട് തിരിച്ചു പോരുമ്പോ എനിക്ക് ഖബറിൽ രക്ഷപ്പെടണമെന്ന് ചിന്തിച്ചതാ. അതുകൊണ്ട് ആണേ പെണ്ണേ, എത്ര വലിയ സുഖ സൗകര്യങ്ങൾ ഉണ്ടായാലും ഒറ്റപ്പെടുന്ന ഒരു സമയമുണ്ട്. അവിടെ രക്ഷപ്പെടാൻ എന്താണ് വഴിയെന്ന് ചിന്തിച്ച് ജീവിച്ചോ. അതാണൊരു മനുഷ്യന്റെ വിജയം, അതാണ് എന്നെന്നുമുള്ള വിജയം. ബാക്കിയുള്ളതൊക്കെ താൽക്കാലികമാണ്. നമ്മുടെ കൂടെ ഖബറിലുണ്ടാകുന്നത് നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണെന്ന് ഉറക്കെ ചൊല്ലൂ സ്വലാത്ത് നബി മുഹമ്മദ് മുസ്തഫ. പോരാ, ഒന്നും കൂടി വച്ചത്തിൽ മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് അതാണ്. ലോകത്ത് മുൻഗാമികൾ ചിന്തിച്ചതും അതാണ്. ഈ ലോകത്തെ മനുഷ്യന് എന്റേതാണെന്ന് പറയാൻ ഉള്ള കാലത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതുണ്ടാകും. വീട് നമ്മുടേതല്ല, വീട് നമ്മുടേതല്ല, മുതല് നമ്മുടേതല്ല, നാം ധരിച്ച വസ്ത്രം പോലും നമ്മുടേതല്ല. ഉമ്മമാരെ, രക്ഷിതാക്കളെ, നാം താമസിക്കുന്ന വീടും നമ്മുടേതല്ല. കണ്ണടച്ചാൽ വസ്ത്രം ഉരിഞ്ഞു മാറ്റും കേട്ടോ. കണ്ണടച്ചാൽ ബെഡിൽ നിന്നിറക്കി കിടത്തും കേട്ടോ. കണ്ണടച്ചാൽ വീട്ടിൽ നിന്ന് പടിയിറക്കും കേട്ടോ. കണ്ണടച്ചാ പിന്നെ ഖബറിൽ കൊണ്ടുപോയി മറവ് ചെയ്യും കേട്ടോ. ഏക്കറക്കണക്കിന് ഭൂമി കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ഞാനാണ് മക്കളെ, എന്റെ മുതലിൽ നിന്നെ ഇറക്കല്ലെന്ന് പറയാൻ ലോകത്താർക്ക് കഴിയും മനുഷ്യ?
അതുകൊണ്ടാണ് മുൻഗാമികളായ മഹാരഥന്മാര് തിരക്കിനിടയിലും അള്ളാഹുവിനെ മറന്നില്ല, ഓട്ടപ്പാച്ചിലിനിടയിലും ചൊല്ലിപ്പറയേണ്ടത് ചൊല്ലാൻ മറന്നില്ല. എത്ര വലിയ തിരക്കിനിടയിലും മഹ്ശറയിലേക്ക് കൊണ്ടുപോകാൻ വിഭവങ്ങൾ ഒരുക്കാൻ അവര് മറന്നിട്ടില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. ഞാൻ മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മജ്ലിസുന്നൂർ നമുക്ക് ഇജാസത്ത് മഹാനാ, വലിയ മഹാനാണല്ലോ. തങ്ങപ്പാപ്പാനെ കുറിച്ച് ഞാൻ പറയാൻ, നിങ്ങൾ ഓർക്കണം, തങ്ങപ്പാപ്പ ഒരിക്കൽ വിദേശത്ത് പോയപ്പോ എൻ്റെ ഒരു പണ്ഡിത സുഹൃത്ത് കൂടെ പോയി പരിപാടിക്ക്. പാതിരാത്രി പരിപാടി കഴിഞ്ഞ് തങ്ങൾ ഉറങ്ങാൻ വേണ്ടി വന്നു. നമ്മളൊക്കെ ഓർക്കേണ്ടതും ചിന്തിക്കേണ്ടതും ജീവിതകാലത്ത് ഓർക്കേണ്ട വിഷയമാണിതൊക്കെ. അവരൊക്കെ പോയാൽ അവരൊക്കെ എങ്ങനെ പോയി എന്ന് ഓർക്കണം നമ്മളൊക്കെ. അങ്ങനെ പോകാൻ നമുക്ക് അധ്വാനിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ടവർ പരിപാടി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് വന്നു. തങ്ങൾ റൂമിൽ കിടക്കുകയാണ്. മാന്യ സ്നേഹിതൻ പണ്ഡിത സുഹൃത്ത് മറ്റു റൂമിലും കിടക്കുകയാണ്. ആരുമില്ല വേറെ, ഗൾഫ് ദേശത്ത് പോയതാണല്ലോ. ആ പണ്ഡിത സുഹൃത്താകും അദ്ദേഹം കരുതി തങ്ങൾ ഒറ്റക്കാണല്ലോ റൂമിലുള്ളത്. വെള്ളം രാവിലെ തങ്ങൾ എഴുന്നേറ്റാൽ ഒരു സ്വല്പം ചുടുവെള്ളം വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ ആളില്ല, ഒരൽപ്പം ചായ വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ ആളില്ല. അതുകൊണ്ട് എന്തായാലും തങ്ങൾ ഉണരുന്നതിന്റെ കുറെ നേരം മുമ്പ്, തങ്ങൾ ഉറങ്ങുന്നതിന്റെ ഏകദേശം കുറെ സമയങ്ങൾക്ക് മുമ്പൊന്ന് ഉണരണം. അതിന് അലാറം വെക്കണം. എന്നിട്ട് തങ്ങൾ അരികിലേക്കെത്തണം. തങ്ങൾ ഉണരുമ്പോ ചോദിക്കണം, തങ്ങളെ ചൂടുള്ള വെള്ളം വേണോ, തങ്ങളെ ചൂടുള്ള ചായ വേണോ? എന്നിട്ടതുണ്ടാക്കി കൊടുക്കാൻ അലാറം വെച്ച് എഴുന്നേൽക്കാൻ കരുതുകയാണ്. അലാറം വെച്ച സുഹൃത്ത് എഴുന്നേൽക്കുകയാണ്. ബാങ്ക് കൊടുക്കുന്നതിന്റെ മുക്കാ മണിക്കൂർ മുമ്പ് തങ്ങളുടെ റൂമിന്റെ അരികിലേക്ക് മെല്ലെ മെല്ലെ ചെല്ലുമ്പോ കാണുന്ന രംഗം, വാതിലിന്റെ ഉള്ളിലൂടെ ലൈറ്റ് കാണുന്നുണ്ട് പുറത്തേക്ക്. സുബ്ഹാനല്ലാഹ്, മഹാനായ തങ്ങളവറുകൾ അതാ ലൈറ്റ് അണക്കാൻ ഉറങ്ങി മറന്നു പോയോ, ക്ഷീണം കൊണ്ട് വാതിലടക്കാനും മറന്നുപോയോ എന്ന് കരുതി ചെന്ന് വാതിലിന്റെ ഉള്ളിലൂടെ അകത്തേക്കൊന്ന് നോക്കിയപ്പോ കാണുന്ന രംഗം, മുസല്ല വിരിച്ച് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ഖുർആൻ ഓതുന്ന തങ്ങളവർകളെയോ. സഹോദരങ്ങളെ, ഉമ്മമാരെ, തിരക്കുണ്ടായിട്ട് പോലും തന്റെ തഹജ്ജുദ് ഒഴിവാക്കാതെ, തന്റെ ദിനേനയുള്ള ഖുർആൻ പാരായണം ഒഴിവാക്കാതെ മരണം വരെ ജീവിച്ച ഒരു മഹാൻ. അതാണ് പാണക്കാട്ട ആറ്റപ്പൂവ്. ആറ്റപ്പൂവിന്റെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് തന്നതാണ് മജ്ലിസുന്നൂറ്. പറയട്ടെ, ഞാനൊന്ന് ചിന്തിക്കാൻ നിങ്ങളോട് പറയട്ടെ ഉമ്മമാരെ, രക്ഷിതാക്കളെ, ആ മഹാന്മാരുടെ കൂടെ സ്വർഗത്തിലേക്ക് പോകാനുള്ള യോഗ്യത നമുക്കുണ്ടോ?
ലോകത്ത് എല്ലാ ദിവസവും ഒരു ജുസ് പോകുന്നത് പോകട്ടെ, ഒരു തബാറക്ക എല്ലാ ദിവസവും ഞാൻ പതിവാക്കാറുണ്ട് എന്ന് പറയാൻ നമ്മളിൽ എത്ര പേർക്ക് കഴിയും? അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഒരു തബാറക്ക പതിവാക്കാൻ എന്നെ കൊണ്ട്, ഞാനിതാ എൻ്റെ ജീവിതത്തിൽ തബാറക്ക ഒരു ദിവസം പോലും ഒഴിയാകാതെ നിലനിർത്താറുണ്ട് എന്ന് പറയാൻ ഈ പറയുന്ന എനിക്കോ കേൾക്കുന്ന നമ്മളിൽ എത്ര പേർക്ക് യോഗ്യതയുണ്ട്? ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന ഒരു കാലം വരാനുണ്ടല്ലോ. അള്ളാന്റെ റസൂല് പറയാണ്, തബാറക്ക എല്ലാ ദിവസവും പതിവാക്കുന്ന മനുഷ്യന് ഖബറിൽ അദാബുണ്ടാവില്ല. ഷഫീഉനാ റസൂലുള്ളാഹി. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മളെ പെടുത്തി തരട്ടെ. തബാറക്ക ദിവസവും പതിവാക്കിയ ഖബറിൽ ചോദ്യം ഉണ്ടാവൂല, ഖബറിൽ ശിക്ഷയില്ല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും കൂടി യുദ്ധം കഴിഞ്ഞ് വരുമ്പോ വഴിയിൽ ടെന്റ് കെട്ടി വിശ്രമിച്ചു. വഴിയിൽ ടെന്റ് കെട്ടി വിശ്രമിച്ചു. അങ്ങനെ വിശ്രമിക്കുമ്പോ ഒരു സ്വഹാബി പാതിരാ സമയം ഇങ്ങനെ ഉറങ്ങുക. അപ്പൊ ഇടക്കൊന്ന് ഉണർന്ന് നോക്കുമ്പോ എവിടുന്നോ തബാറക സൂറത്ത് ഓതുന്ന ശബ്ദം. ഇദ്ദേഹം ഇങ്ങനെ എഴുന്നേറ്റ് നോക്കി, റബ്ബേ എവിടുന്ന് ആരാ തബാറക്ക ഓതണത്? ഒരു പിടുത്തമില്ല. നോക്കുമ്പോ അദ്ദേഹം കിടക്കാൻ, ആ സ്വഹാബി കിടക്കാൻ വേണ്ടി വിരിച്ച വിരിപ്പിന്റെ അടിയിൽ നിന്നാണ് തബാറക്ക കേൾക്കുന്നത്. നോക്കുമ്പോ ഇതൊരു ഖബറാണ്. അദ്ദേഹം അറിയാതെ വിരിച്ച് കിടന്നതാ. ഉടനെ ഇയാള് വിരിപ്പ് മടക്കി വെച്ചിട്ട് ഇലാ ഹദറത്തി റസൂലില്ലാ, അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദറത്തിലേക്ക് ചെല്ലുകയാ. എന്നിട്ട് റസൂലുള്ളാഹിനോട് പറയുന്ന, നബിയേ, ഞാൻ വിശ്രമിച്ചതൊരു ഖബറിന്റെ മുകളിലാണ്, അറിയാതെ ടെന്റ് കെട്ടിയതാണ്. പക്ഷേ വിഷയം അതല്ല, ഞാനതിന്റെ ഉള്ളിൽ നിന്ന് തബാറക്ക കേട്ടു നബിയേ. ലോകത്തിന്റെ നേതാവിന്റെ മറുപടി യുവാക്കളെ കേട്ടോ, രക്ഷിതാക്കളെ ശ്രദ്ധിച്ചോ, ഉമ്മമാരെ. അള്ളാന്റെ റസൂലിന്റെ മറുപടി അതേ, ഹുവൽ മുൻജിയാ, അതെ ഖബർ ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുത്തുന്ന സൂറത്താണ് തബാറക്ക. തബാറക്ക ഓതുന്ന മനുഷ്യന്റെ സൗഭാഗ്യം നോക്കുമ്മമാരെ, രക്ഷിതാക്കളെ. ഞാൻ പറയുന്നത് നാവ് കൊണ്ട് ചൊല്ലി പറയാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ, ദിക്റുകളും സ്വലാത്തുകളും വിശുദ്ധമായ ഖുർആനും കഴിവിന്റെ പരമാവധി പാരായണം ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ യുവാക്കളെ, രക്ഷിതാക്കളെ, എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞാൽ നാം ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുകൃതം അതാണ്. റബ്ബിന്റെ കാവലുണ്ടാകാൻ, അള്ളാഹുവിന്റെ സഹായമുണ്ടാകാൻ, ഈമാനോടെ മരിക്കാൻ നാം കാത്തു സൂക്ഷിക്കേണ്ട രണ്ട് കാര്യം. ഒന്ന്, ജീവിതത്തിൽ അദബുണ്ടാവുക, അച്ചടക്കമുള്ള ജീവിതം നയിക്കുക. രണ്ട്, അള്ളാഹുവിനിക്ക് കഴിയുന്നത്ര നാവ് കൊണ്ട് ചൊല്ലിപ്പറയുന്ന കർമ്മങ്ങളിൽ വ്യാപൃതരാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നാമതായി നമ്മുടെ ജീവിതത്തിൽ ചൊല്ലിപ്പറയൽ മാത്രം പോരാ, ആദ്യം നമ്മളെ ജീവിതത്തിൽ അച്ചടക്കവും അദബും വേണം. അതില്ലാതെ കുറെ ചൊല്ലിയിട്ട് എന്താ കാര്യം? ഇപ്പൊ ഖുർആൻ ഓതൽ പുണ്യമുള്ള കർമ്മ.
ഏയ്, ഖുർആൻ ഓതൽ പുണ്യമുള്ള കർമ്മമാണ്. ഒരാൾ ഖുർആൻ ഓതുകയാണ്. എങ്ങനെ ഖുർആൻ ഓതണത്?